സർ, ഇക്കഴിഞ്ഞ ദിവസം പത്തനംതിട്ടയിൽ CPMൻ്റെ ജില്ലാ കമ്മിറ്റി കൂടി. ജില്ലാ കമ്മിറ്റിയിൽ ഇപ്പോഴും പത്മകുമാറിനെ സേഫായിട്ട് അവർ പാർട്ടി നിർത്തിയിട്ടുണ്ട്. എന്നാൽ ഈ പറയുന്ന പോലെ പത്മകുമാറിന് മേലുള്ള നടപടി എടുക്കാതെ CPM പോകുമ്പോൾ രാഹുൽ മാങ്കൂട്ടം എന്ന ചെറുപ്പക്കാരനായ MLA അദ്ദേഹത്തിനെതിരെ പരാതി വരുമ്പോൾ അദ്ദേഹത്തിനെ ഈ പറയുന്ന പോലെ ഇനി അദ്ദേഹം ഈ ടെക്നിക്കലി ഒരു MLA മാത്രമാണ്, കോൺഗ്രസിൻ്റെ സ്ഥാനാർത്ഥിയെ മത്സരിച്ച് ജയിച്ച ഒരു MLA മാത്രമാണ്, ബാക്കി എല്ലാം അവർ കൈവിട്ട് കഴിഞ്ഞു എന്നവർ പൊതുജനത്തിന് മുന്നിൽ അങ്ങനെയാണ് രാഹുൽ മാങ്കൂട്ടം. എന്നാൽ ഈ പറയുന്ന രീതിയിൽ CPM എന്തുകൊണ്ട് പത്മകുമാറിനെതിരെ ഒരു പാർട്ടി നടപടി എടുക്കാൻ അറയ്ക്കുന്നു? CPM പത്മകുമാറിനെ ഭയക്കുന്നുണ്ടോ?
തീർച്ചയായിട്ടും അങ്ങനെ വേണം CPM-ന് പത്മകുമാറിനോടുള്ള നിലപാടുകളിൽ നിന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടത്. കാരണം ഇപ്പൊ അയ്യപ്പദാസ് പറഞ്ഞ പോലെ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഒരു FIR ഇട്ടു, മാത്രമല്ല അദ്ദേഹത്തിന് ജാമ്യം കിട്ടിയിട്ടുണ്ട്. രണ്ട് കേസിലും അയാളെ അറസ്റ്റ് ചെയ്യരുതെന്ന് കോടതിയുടെ ഉത്തരവുണ്ട്, ബഹുമാനപ്പെട്ട ഹൈക്കോടതിയുടെ തന്നെ ഉത്തരവ് വന്നു. പക്ഷേ പത്മകുമാർ ശബരിമല സ്വർണ്ണ കൊള്ള അല്ലെങ്കിൽ സ്വർണ്ണക്കടത്ത് കേസിലെ പ്രതിയും മാത്രമല്ല അയാളെ കോടതി റിമാൻഡ് ചെയ്തിരിക്കുകയാണ്, അയാൾ ജയിലിൽ കിടക്കുകയാണ്. അപ്പോ പ്രഥമ ദൃഷ്ട്യാ അയാളെ പാർട്ടിയിൽ നിന്ന് സസ്പെൻഡ് ചെയ്യേണ്ട കാലം അതിക്രമിച്ചു കഴിഞ്ഞു. പക്ഷേ ഒരു പത്തനംതിട്ട ജില്ലാ കമ്മിറ്റി മെമ്പറായ ഇദ്ദേഹത്തിനെ എന്തെങ്കിലും രീതിയിൽ തരം താഴ്ത്തിയതായിട്ടോ പാർട്ടിയിൽ നിന്ന് പുറത്താക്കിയതായിട്ടോ ഒരു വാർത്തയൊന്നും ഞാൻ വായിച്ചിട്ടില്ല. ഒരുപക്ഷെ എൻ്റെ ശ്രദ്ധയിൽ നിന്ന് വിട്ടുപോയതാണോ എന്നെനിക്ക് അറിഞ്ഞുകൂടാ. എന്നിരുന്നാലും പത്മകുമാറിനെതിരെ നടപടി എടുത്തിട്ടില്ല എന്ന് തന്നെയാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അപ്പം ഈ വലിയ അച്ചടക്കമുള്ള പാർട്ടിയും വലിയ പിന്നെ എന്താണ് സംഘടനാ തത്വങ്ങളുള്ള പാർട്ടിയുമാണെന്ന് പറയുന്ന CPM-ലെ ആ സംഘടനാ പിന്നെന്താ ഈ സംഘടനാ തത്വം?
പ്രിൻസിപ്പൾ തീർച്ചയായിട്ടും.
ഈ ഒരു പാർട്ടിയുടെ ഉത്തരവാദിത്തപ്പെട്ട സ്ഥാനത്തിരിക്കുന്ന ആള് ഒരു വളരെ ഗൗരവമായ ആരോപണങ്ങൾ അയാൾക്ക് നേരെ ഉയർന്നു എന്ന് മാത്രമല്ല, ആ വ്യക്തിയെ അറസ്റ്റ് ചെയ്ത് ഇവിടെ ഭരിക്കുന്നത് പിണറായി സർക്കാരാണെന്ന് ഓർക്കണം. പാർട്ടി നയിക്കുന്ന CPM നയിക്കുന്ന ഭരണകൂടം നിലനിൽക്കുന്ന ഒരു സംസ്ഥാനത്തിൽ ഒരു പാർട്ടി നേതാവിനെതിരെ പ്രഥമ ദൃഷ്ട്യാ കുറ്റമുണ്ട് എന്ന് കോടതി കണ്ടെത്തുന്നു, കോടതി അയാളെ റിമാൻഡ് ചെയ്യുന്നു, അയാൾ ജയിലിൽ കിടക്കുന്നു. എന്നിട്ടും അയാൾക്കെതിരെ നടപടികൾ ഉണ്ടാകുന്നില്ല. സസ്പെൻഷൻ നിശ്ചയമായിട്ടും എടുക്കേണ്ട ഒരു സാഹചര്യമാണ്. കോൺഗ്രസ് പോലെ കോൺഗ്രസിനെ പറ്റി CPM അധിക്ഷേപിക്കുന്ന അതൊരാൾക്കൂട്ടമാണെന്നാണ്. ആ ആൾക്കൂട്ടത്തിന് പിന്നെ ഉള്ള ഒരു ധാർമ്മികതയോ ആൾക്കൂട്ടത്തിനുള്ള ഒരു സംഘടനാ തത്വമോ പോലും ഇത്ര കേഡർ സംവിധാനമുള്ള ഒരു രാഷ്ട്രീയ പ്രസ്ഥാനത്തിന് ഇല്ല എന്ന് പറയുമ്പോൾ നമുക്കത് വെറുതെ അങ്ങനെ അങ്ങ് വിഴുങ്ങാൻ പറ്റത്തില്ല. അതിൻ്റെ പിന്നിൽ എന്തൊക്കെയോ രഹസ്യങ്ങൾ ഉണ്ടായിരിക്കണം. എന്തായിരിക്കണം ആ രഹസ്യം? പ്രഥമ ദൃഷ്ട്യാ അവിടെ നമുക്ക് നമ്മുടെ മനസ്സിലേക്ക് വരുന്നത് ഈ ശബരിമല ക്ഷേത്രത്തിൽ നടന്ന തട്ടിപ്പ്, വെട്ടിപ്പ്, കൊള്ള, അതിനൊക്കെ മോഷണം, ഇതിൻ്റെ ഒക്കെ ഒരു പങ്ക് പത്മകുമാർ ആർക്കൊക്കെയോ ഉന്നത നേതൃത്വത്തിലിരിക്കുന്ന വ്യക്തികൾക്ക് എല്ലാം എത്തിച്ച് കാലാകാലങ്ങളിൽ എത്തിച്ചു കൊടുക്കുന്നുണ്ടായിരിക്കാം. ആ വിവരം അദ്ദേഹം പുറത്തു പറയും എന്ന് പേടിച്ചായിരിക്കാം പാർട്ടി നടപടിയെടുക്കാത്തതെന്നുള്ളതാണ് പ്രഥമ ദൃഷ്ടിയാ നമുക്ക് തോന്നുന്ന ഒരു നിഗമനം. പക്ഷേ അത് അങ്ങനെ മാത്രമല്ല, അതിനപ്പുറത്തേക്ക് ചില കാര്യങ്ങളുണ്ടാവണം. ഇത് വ്യക്തികൾക്ക് വീതം കൊടുക്കുന്നതൊന്നും അല്ല പ്രശ്നം. അത്തരം ഒരു ആരോപണമൊന്നും ഇന്ന് കേരള രാഷ്ട്രീയത്തിൽ വലിയൊരു പ്രശ്നമൊന്നുമല്ല. ഇവിടെ എത്ര സ്ത്രീ പീഡന കേസുകളിൽ, എത്ര പിന്നെ അഴിമതി കൈക്കൂലി കേസുകളിൽപ്പെട്ട ആൾക്കാർ പാർട്ടി തിരിച്ചു വന്നിരിക്കുന്നു. ഇപ്പൊ പിന്നെ പി ശശി തൊട്ട് ശശിമാര് തന്നെ ഒത്തിരി, അതുപോലെ നിരവധി കേസുകളിൽ പ്രതിയാക്കപ്പെട്ട എത്രയോ ആൾക്കാർ വീണ്ടും തിരിച്ച് പാർട്ടിയിലോട്ട് മുന്നോട്ട്,
അതെ, അവരുടെ പാർട്ടിയിൽ തന്നെ, അവരുടെ പാർട്ടിയിലും കോൺഗ്രസിലും. അതെ, ശരിയാണ്.
കോൺഗ്രസിലൊക്കെ ഉണ്ടത്.
അതെ, കേരളത്തിലതൊരു പുത്തരിയല്ല.
അപ്പൊ അതൊന്നും അത്ര വലിയൊരു കാര്യമല്ല.
തീർച്ചയായിട്ടും
കേരള രാഷ്ട്രീയത്തിൽ ഇന്ന് അതൊരു വലിയ വിഷയമല്ല.
പുത്തരിയല്ല. അതെ അതെ അതെ
അഴിമതിയോ പിന്നെ സ്ത്രീ പീഡനമോ ഒന്നും അത്ര വലിയൊരു വിഷയമല്ലെന്ന്.
അതെ,
പക്ഷേ അതിനൊക്കെ അപ്പുറത്തേക്ക് പോകുന്ന എന്തോ ഒരു പ്രശ്നം, അത് അത്തരം കാര്യങ്ങളുടെ വിശദാംശങ്ങൾ പത്മകുമാറിന് അറിയാമായിരിക്കണം.
തീർച്ചയായിട്ടും
അതായിരിക്കണം, അതായത് പാർട്ടിയുടെ അടിവേരിളക്കാൻ ശേഷിയുള്ള അല്ലെങ്കിൽ അത്തരം നിഗൂഢതകളിലേക്ക് വെളിച്ചം വീശാനുള്ള കഴിവ് പത്മകുമാറിനുണ്ട് എന്നൊരു തോന്നലായിരിക്കണം ഇവിടെ പാർട്ടിയെ ഒന്ന് ശങ്കിപ്പിക്കുന്നത്, അല്ല ഒന്ന് ആശങ്കപ്പെടുത്തുന്നത്.
പെടുത്തുന്നത്.
അപ്പൊ അത് പത്മകുമാറിനും സൂക്ഷിക്കേണ്ട ഒരു സ്ഥിതിയാണ്. കാരണം പത്മകുമാർ ഇനിയിപ്പോ സിപിഎം പത്മകുമാറിനെ പേടിക്കണമെന്നുണ്ടെങ്കിൽ ഒരു വ്യക്തി ഒരു പ്രസ്ഥാനം പേടിക്കണമെന്നുള്ള സ്ഥിതി വന്നാൽ വ്യക്തിക്ക് അപകടം ഉണ്ടാകാം. അത് അങ്ങനെ ഒരു പ്രശ്നം അവിടെ കിടപ്പുണ്ട്. അതിലേക്ക് ഞാൻ തൽക്കാലം ഇപ്പോൾ പോകുന്നില്ല.
തീർച്ചയായിട്ടും അത് വേണ്ട.
ഇവിടെ ഒരു വിഷയമുള്ളത്, ഈ പത്മകുമാർ സാധാരണ ഏതൊരു സിപിഎം ഒരു ദേവസ്വം ബോർഡ് പ്രസിഡന്റോ അല്ലെങ്കിൽ അതുപോലെ ഒരാളിനെ പോലൊന്നും അല്ല.
ആ,
പത്മകുമാറിന്റെ ഒരു പ്രത്യേകത, ഇദ്ദേഹത്തിന് കുടുംബത്തിന് തലമുറകളായിട്ട് ശബരിമലയുടെ സിസ്റ്റങ്ങളെക്കുറിച്ച്, സംവിധാനങ്ങളെക്കുറിച്ച് വ്യക്തമായ ധാരണയുള്ളൊരു വ്യക്തിയാണ്.
തീർച്ചയായിട്ടും
ഇദ്ദേഹത്തിന്റെ പിതാവ് ശബരിമലയുടെ പിന്നെ വെടിവഴിപാടിന്റെ കോൺട്രാക്റ്റുകൾ കിട്ടിയിരുന്ന വ്യക്തിയാണെന്നാണ് ഞാൻ പത്തനംതിട്ടയിലെ പത്രപ്രവർത്തകരിൽ നിന്നും മനസ്സിലാക്കുന്നത്, പഴയകാല മാധ്യമപ്രവർത്തകരിൽ നിന്നും. അതുപോലെ തന്നെ പത്മകുമാറിന് സ്വന്തമായിട്ട് അദ്ദേഹത്തിന്റെ ചെറുപ്പത്തിൽ അദ്ദേഹം ഈ ക്ഷേത്രത്തിന് മുന്നിൽ ഒരു കട നടത്തിയിരുന്നു. ആൾരൂപങ്ങളൊക്കെ വിൽക്കുന്ന കട ഇവരുടെ കുടുംബത്തിനുണ്ടായിരുന്നു. പത്മകുമാർ അവിടെ ഇരുന്നിരുന്നു എന്നൊക്കെയുള്ള ഒരു വിവരങ്ങൾ നമുക്ക് പഴയകാല മാധ്യമ പ്രവർത്തകർ പറയുന്നത്.
കിട്ടുന്നു.
അതൊന്നും ഒരു തെറ്റല്ല, നിയമ ആർക്കും പോയിട്ട് ഒരു പിന്നെ കച്ചവടം നടത്തുന്നതിന് തെറ്റൊന്നുമില്ല.
അതെ, എന്ത് പറ്റില്ല പറ്റില്ല, ഒരു തെറ്റുമില്ല. അതെ,
പക്ഷേ ഞാൻ പറയുന്നത് ശബരിമലയെക്കുറിച്ച് അവിടുത്തെ സംവിധാനങ്ങളെക്കുറിച്ചൊക്കെ വളരെ കൃത്യമായ ബോധ്യമുള്ള ആളാണ്. അപ്പൊ അദ്ദേഹത്തിന് ആഴത്തിലുള്ള അറിവുണ്ട് ക്ഷേത്രത്തെക്കുറിച്ചും ആചാരങ്ങളെക്കുറിച്ചും സംവിധാനങ്ങളെക്കുറിച്ചും.
നിങ്ങൾക്കൊരു വിഷയത്തെക്കുറിച്ച് ആഴത്തിലുള്ള അറിവുണ്ടെങ്കിൽ ആ വിഷയത്തിൽ ഇടപെടാനുള്ള പഴുതുകൾ നിങ്ങൾക്കറിയാമായിരിക്കും.
തീർച്ചയായിട്ടും.
പിന്നെ നമ്മൾ ഓർക്കേണ്ടത്, കോന്നിയിൽ നിന്ന് ഒരു പ്രാവശ്യം MLA-യും വേറൊരു പ്രാവശ്യം മത്സരിച്ച് തോൽക്കുകയും ചെയ്ത ഒരു വ്യക്തിയാണ്.
അതെ.
അങ്ങനെ മൊത്തത്തിൽ അദ്ദേഹത്തിന് വലിയ ഒരു പിന്നെ സംവിധാനങ്ങളെക്കുറിച്ചുള്ള വ്യക്തമായ കാഴ്ചപ്പാട്. ഇവിടെ ഒരു ചോദ്യം വരുന്നത്, ശബരിമല സ്ത്രീ പ്രവേശനം എന്ന വിഷയത്തിൽ എന്തിനാണ് പാർട്ടി ആ ഒരു നിലപാടിലേക്ക് എത്തിയത് എന്നുള്ളത് ഒരുപക്ഷെ പത്മകുമാറിന് അതിൽ ഉൾപ്പെട്ട വിവിധ ശക്തികളെക്കുറിച്ച്, അതിൻ്റെ പിന്നിലുള്ള കച്ചവട താല്പര്യങ്ങളെക്കുറിച്ച്, അതിന് പിന്നിലുള്ള രാഷ്ട്രീയ ലക്ഷ്യങ്ങളെക്കുറിച്ച് ഇതൊക്കെ വളരെ വ്യക്തമായിട്ട് അറിയാവുന്ന വ്യക്തിയായിരിക്കും പത്മകുമാർ. തെളിവ് സഹിതം.
സാർ, രാഷ്ട്രീയ ലക്ഷ്യം മാത്രമായിരിക്കില്ല, മറ്റേതെങ്കിലും മറ്റ് മാഫിയ ലക്ഷ്യങ്ങളുണ്ടോ? കാരണം ഇപ്പോഴത്തെ ഈ മോഷണം പോലും.
അല്ല, ഈ പിന്നെ അന്തർദേശീയ ബന്ധങ്ങളാണല്ലോ ഇപ്പൊ ഇതിൽ ആരോപിക്കപ്പെടുന്നത്. അന്തർദേശീയം തൊട്ട് അന്തർ സംസ്ഥാന ബന്ധങ്ങൾ വരെ ഈ ഒരു വിഷയത്തിലുണ്ട്. ഇപ്പൊ ഉദാഹരണത്തിന് സ്ത്രീ പ്രവേശന വിഷയത്തിൽ തമിഴ്നാട്ടിൽ നിന്നുള്ള മനീതി സംഘത്തിന് അവരുടേതായ താല്പര്യങ്ങൾ ഉണ്ടായിരുന്നു എന്നുള്ള ചില വാർത്തകളും ആരോപണങ്ങളും ഒക്കെ ആ കാലഘട്ടത്തിൽ വന്നിരുന്നു. അപ്പോൾ കർണാടകത്തിൽ നിന്നുള്ള ചിലർക്കും സ്ത്രീ പ്രവേശന വിഷയത്തിൽ താല്പര്യമുണ്ടെന്നും അവരും എത്തുമെന്ന് പറഞ്ഞപ്പോൾ അന്ന് ഇടത് സർക്കാർ കർണാടകക്കാരെ തടഞ്ഞെങ്കിലും തമിഴ്നാടിനോട് ഇടത് സർക്കാരിന് അങ്ങനെ നോ പറയാൻ പറ്റത്തില്ല. കാരണം തമിഴ്നാടിൻ്റെ സ്റ്റാലിൻ്റെ DMKയുടെ നേതൃത്വവുമായിട്ട് CPM നേതൃത്വത്തിന് വല്ലാത്ത വിധേയത്വമുണ്ട്. ആ വിധേയത്വത്തിന്റെ കാരണങ്ങളെക്കുറിച്ച് പത്മകുമാറിന് അറിയാമായിരിക്കാം. ഇവിടെ ഞാനീ പറഞ്ഞ രണ്ട് ലക്ഷ്യങ്ങൾ, ഇപ്പൊ ശബരിമലയിലൊരു വിമാനത്താവളം വരിക, അതിനടുത്ത് അത് വലിയൊരു പ്രോജക്റ്റാണ്. ഒരു വിമാനത്താവളം എന്ന് പറഞ്ഞാൽ ചെറിയ പൈസയൊന്നുമല്ല മറിയുന്നത്. എങ്ങനെയായാലും ഒരു വിമാനത്താവളം പണി തീരുമ്പോഴത്തേക്ക് കൈക്കൂലി ഇനത്തിൽ ഒരു 500-നും 1000 കോടി രൂപയ്ക്കും ഇടയ്ക്ക് ചിലർക്കൊക്കെ കിട്ടാം. ചെറിയ തുകയല്ല. കാരണം ഒരു വിമാനത്താവളം നിർമ്മിക്കണമെങ്കിലും അവിടുത്തെ ഓപ്പറേഷൻസും ആ വിമാനത്താവളത്തിന്റെ കൺട്രോള്, അപ്പൊ നിരന്തരമായിട്ട് കൈക്കൂലി കിട്ടാൻ അല്ലെങ്കിൽ നിരന്തരമായിട്ട് അഴിമതി നടത്താൻ, ഒറ്റത്തവണ അഴിമതിയല്ല, ഒറ്റത്തവണ തീർപ്പാക്കലല്ല, വർഷങ്ങളോളം നീണ്ടു നിൽക്കുന്ന ഒരു കറവ പശുവാണ്. ഈ പശു ഒരു പ്രസവം കഴിഞ്ഞാൽ പാല് ചിലപ്പോൾ ഒരു 10, 25, 50 കൊല്ലമൊക്കെ പാല് തന്നുകൊണ്ടിരിക്കും. അത്തരം ഒരു പ്രോജക്റ്റാണ്. അപ്പം ഇത് പിന്നെ ഒരു എന്താണ്, ഒരു അക്ഷയപാത്രമാണ്. ആ അക്ഷയപാത്രം ആര് അവിടെ കൈവശം ഉണ്ടായിരിക്കണം. വലിയ ബിസിനസ് താല്പര്യമുണ്ട്. പിന്നെ ഒരു സ്വർണ്ണക്കടത്താണ് കേരളത്തിലെ ഏറ്റവും വലിയ ഒരു വ്യവസായം. ഒരു വിമാനത്താവളം വന്നാൽ അതുവഴി ആദ്യത്തെ കുറച്ച് കൊല്ലമെങ്കിലും കൃത്യമായ രീതിയിൽ സ്വർണ്ണക്കടത്ത് നടത്താം. പിന്നാണല്ലോ അതിൻ്റെ വിവരങ്ങളും വിശദാംശങ്ങളും ഒക്കെ പുറത്തു വരുന്നത്. അപ്പൊ അതുവരെ നമുക്ക് കടത്ത് ഇടതടവില്ലാതെ കടത്ത് നടത്താം. അങ്ങനെ ഒരുപാട് കാര്യങ്ങളിൽ ഒരു വിമാനത്താവളത്തിന് പൊട്ടൻഷ്യലുണ്ട്. അഴിമതി, കള്ളക്കടത്ത്, മാഫിയ ബന്ധങ്ങൾ, ഇതിലേക്കൊക്കെ വെളിച്ചം വീശാൻ പറ്റുന്ന ഒരു നേതാവാണ് പത്മകുമാർ. ചെറിയ മീനല്ല.
അപ്പം ഇവിടെയാണ് പത്മകുമാറിനെതിരെ നടപടിയെടുക്കാനുള്ള ഭയപ്പാട്. അപ്പം ജില്ലാ കമ്മിറ്റിയുടെ അപ്പുറത്താണ് പത്മകുമാറിനെതിരെ നടപടിയെടുക്കേണ്ട കേന്ദ്രം എന്ന് വളരെ വ്യക്തമാണ്. അത് സംസ്ഥാന സമിതിയോ അല്ലെങ്കിൽ സംസ്ഥാനത്ത് സെക്രട്ടേറിയറ്റോ ഒക്കെ വേണം ഇക്കാര്യത്തിൽ ഒരു തീരുമാനത്തിലേക്ക് എത്തേണ്ടത്.
തീരുമാനിച്ച്, അതെ, തീർച്ചയായിട്ടും സാർ.
അങ്ങനെ എത്തണമെങ്കിൽ തന്നെ
അതെ, അല്ല സാർ, എനിക്ക് ഇടയ്ക്കൊന്ന് പറഞ്ഞോട്ടെ സാർ, അവർ ഈ സംസ്ഥാന കമ്മിറ്റിയോ അല്ലെങ്കിൽ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി പിണറായി വിജയനോ കൊടുത്തിരിക്കുന്ന നിർദ്ദേശം ഇവർക്കുണ്ടാകുമായിരിക്കും, നിങ്ങളൊന്നും ചെയ്യണ്ട ഇപ്പോൾ എന്ന് പറഞ്ഞിട്ടുണ്ടാകും അല്ലേ സാർ? എന്ത് പറയുന്നു?
ഉണ്ടാകാം തീർച്ചയായിട്ടും. അങ്ങനെ പിന്നെ ഞാൻ വ്യക്തികളെ എനിക്ക് അറിഞ്ഞുകൂടാ, അതുകൊണ്ട് ഞാൻ പ്രത്യേകിച്ച് പേര് പറയുന്നില്ല.
അല്ല, ഞാനത് പറയാൻ കാര്യം എല്ലാം എല്ലാം പിണറായി വിജയനാണ്, അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്.
പക്ഷേ എങ്കിലും
എല്ലാം എല്ലാം ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി പിണറായി വിജയനാണ്.
തീർച്ചയായിട്ടും ഇന്നത്തെ സാഹചര്യത്തിൽ പാർട്ടിയെയും ഭരണത്തെയും ഒരുപോലെ കൈപ്പിടിയിൽ ഒതുക്കിയിരിക്കുന്നത് മുഖ്യമന്ത്രി പിണറായി വിജയൻ, അക്കാര്യത്തിൽ സംശയമൊന്നുമില്ല.
തീർച്ചയായിട്ടും.
അപ്പം ഞാൻ പറഞ്ഞു വരുന്നത് ഇതിലേക്ക് എത്തുന്ന, അതായത് ഈ സ്ത്രീ പ്രവേശനം എന്നുള്ള ഒരു വലിയൊരു ബഹളം ഉണ്ടാക്കിയത് അത് അല്ലാതെ തന്നെ നടപ്പാക്കാമല്ലോ. പരമ്പര ഇപ്പൊ സർക്കാരാണ് അധികാരത്തിലിരിക്കുന്നത്. ഈ ഇവിടുത്തെ ജ്യോതിഷന്മാരെയോ തന്ത്രിയോ ഒക്കെ സ്വാധീനിക്കാൻ ഇത്ര വലിയ ബുദ്ധിമുട്ടാണ്. കാശ് കൊടുത്താൽ വീഴാത്ത ഏത് ജ്യോതിഷനുണ്ട്? പൈസ ഓഫർ ചെയ്താൽ ഭരണത്തിന്റെ പിന്നെ ഒരു കരുത്തും കാണിച്ചാൽ പലപ്പോഴും സംവിധാനങ്ങളൊക്കെ, ഇതിനൊക്കെ വലിയ സംവിധാനങ്ങൾ, കോട്ട കൊത്തളങ്ങൾ അവിടെ തകർന്നു പോവുകയാണ്. ശബരിമലയിൽ തന്നെ നേരത്തെ മുൻപൊരു ദേവപ്രശ്നം നടത്തിയപ്പോൾ അതിനെ ചൊല്ലി ഉണ്ടായ കോലാഹലങ്ങളൊക്കെ നമുക്കറിയാമല്ലോ. അപ്പം പിന്നെ ആ പ്രശ്നം നടത്തിയ പിന്നെ ജ്യോതിഷനെ തന്നെ അല്ലെങ്കിൽ ദൈവജ്ഞനെന്നൊക്കെയാണ് പറയുന്നത്.
അതെ,
അപ്പൊ അവരൊക്കെ തന്നെ ആരോപണങ്ങളുടെ കരിനിഴൽ അവർക്ക് മേൽ വരെ വീണിരുന്ന ഒരു കാലഘട്ടം.
മുൾമുനയിലായിരുന്നു. അതെ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
പല ക്ഷേത്രങ്ങളിലെയും പിന്നെ ദേവപ്രശ്നങ്ങൾ നടക്കുമ്പോൾ അതുമായിട്ട് ബന്ധപ്പെട്ട് ഒരുപാട് ആരോപണങ്ങൾ വരാറുണ്ട്. അത് പലരും ഫീഡ് ചെയ്തിരിക്കുന്ന വിവരങ്ങളാണ് പ്രശ്നകാരൻ പിന്നെ പറയുന്നത് എന്നൊക്കെയുള്ള ആക്ഷേപങ്ങൾ പലയിടത്തും വരുന്നുണ്ട്. അപ്പോൾ ഇത്തരം പരമ്പരാഗത സംവിധാനങ്ങളിലൂടെ തന്നെ ഒരു സർക്കാർ വിചാരിച്ചാൽ നിസ്സാരമായിട്ട് കാര്യങ്ങൾ കൈകാര്യം ചെയ്യാനുള്ളതേ ഉള്ളൂ. പക്ഷെ അതിന് പകരം അവിടെ ഒരു കലാപ സമാനമായ അന്തരീക്ഷം സൃഷ്ടിച്ച് അങ്ങനെ ഒരു പിന്നെ ഇടപെടൽ നടത്തേണ്ട കാര്യം എന്തായിരുന്നു അവിടെ? ഇതിന്റെ പിന്നിലൊക്കെ തന്നെ എന്തെങ്കിലും ഒരു ലക്ഷ്യം ഉണ്ടായിരുന്നു. ഈ ലക്ഷ്യത്തെക്കുറിച്ചൊക്കെ വളരെ കൃത്യമായിട്ട് അറിയാവുന്ന ആളായിരിക്കണം പത്മകുമാർ. അതാണ് പത്മകുമാറിനെ പേടിക്കുന്നത്. പണ്ട് എം കൃഷ്ണൻ നായരുടെ ഒരു പിന്നെ സാഹിത്യ വാരഫലത്തിൽ അദ്ദേഹം അതിന്റെ ടൈറ്റിൽ അദ്ദേഹം ഇട്ടിരുന്ന വെള്ളായണി അർജുനനെ ആര് പേടിക്കുമെന്നാണ്. അപ്പോൾ ആരും പേടിക്കത്തില്ല എന്നുള്ള സൂചനയാണ്. പിന്നെ വെള്ളായണി അർജുനൻ എന്ന് അദ്ദേഹം ഒരു
വെള്ളായണി അർജുനൻ എന്ന് പറയുന്നത് നമ്മുടെ സാറല്ലേ? വെള്ളായണി അർജുനൻ സാറല്ലേ?
ആ വൈറ്റ് ആൻഡ് വൈറ്റ് ഒക്കെ ഇട്ട് നടക്കുന്ന ഒരു
അതെ അതെ അതെ. അപ്പൊ അദ്ദേഹം എഴുത്തുകാരനും ഒക്കെ ആയിരുന്നു.
അതെ അതെ
പക്ഷെ അദ്ദേഹത്തിന്റെ എഴുത്തിനൊന്നും ഒരു ക്വാളിറ്റി ഇല്ല എന്നുള്ള ഒരു ആക്ഷേപമാണ് എം കൃഷ്ണൻ നായർ അന്ന് ഉന്നയിച്ചത്. ഇതൊരു കടമെടുത്തതാണ്.
അതെ അതെ.
Who is afraid of Virginia Woolf എന്ന് പറഞ്ഞ ഒരു നാടകമുണ്ട് ഇംഗ്ലീഷിലെ. അപ്പൊ അത് വെച്ചിട്ട് അതിന്റെ ഒരു ട്രാൻസ്ലേഷൻ പോലെ ഒരു രസകരമായ രീതിയിൽ പിന്നെ എം കൃഷ്ണൻ നായർ സാഹിത്യവാരഫലത്തിൽ വെള്ളായണി അർജുനെ വിമർശിച്ചു. വെള്ളായണി അർജുനെ ആര് പേടിക്കും, ആരും പേടിക്കത്തില്ല എന്നുള്ള രീതിയിൽ ഒരു അദ്ദേഹത്തിനെ ഞാൻ വെള്ളായണി അർജുനൻ ക്ഷമിക്കട്ടെ, ഞാൻ അദ്ദേഹത്തിനെ പിന്നെ അധിക്ഷേപിക്കാനല്ല ഇത് പറഞ്ഞത്.
നമ്മൾ കൃഷ്ണൻ നായർ സാറിനെയാണ് പറഞ്ഞത്.
പക്ഷെ എം കൃഷ്ണൻ നായർ, അതെ, എം കൃഷ്ണൻ നായർ ഇങ്ങനെ ഒരു ടൈറ്റിൽ ഇട്ടിരുന്നു. അപ്പൊ ആ ടൈറ്റിൽ പോലെ ഇവിടെ നോക്കുമ്പോൾ പത്മകുമാറിനെ ആര് പേടിക്കുമെന്ന് ചോദിച്ചാൽ എല്ലാവരും പേടിക്കും എന്നൊരു മറുപടിയാണ് ഇപ്പൊ ഞാൻ കൊടുക്കുന്നത്. കാരണം ഈ ഒരുപാട് പേർക്കും പേടിക്കാൻ ഓരോരുത്തർക്കും ഓരോ കാരണം,
അതെ
വിശ്വസിക്കാൻ ഓരോരുത്തർക്കും ഓരോ കാരണം എന്ന് പറയുന്ന പോലെ പത്മകുമാറിനെ പേടിക്കാൻ പാർട്ടിയിലെ ഓരോ നേതാവിനും ഓരോ കാരണമുണ്ട്.
അതെ അതെ.
ആ കാരണം എന്തൊക്കെയാണെന്ന് പത്മകുമാറിനും ഈ നേതാക്കന്മാർക്കും അറിയാം. അത് കാരണമാണ് ഈ രാഹുൽ മാങ്കൂട്ടത്തിന് കിട്ടാത്ത ഒരു നീതി പിന്നെ പത്മകുമാറിന് കിട്ടുന്നത്. All are equal but some are more equal എന്നൊരു പ്രയോഗമുണ്ട്. അതുപോലാണ് ഇവിടെ എല്ലാവരും നീതിക്ക് മുമ്പിൽ തുല്യരാണെങ്കിലും ചിലർ കുറച്ചുകൂടെ തുല്യരാണ്. ആ കുറച്ചുകൂടി തുല്യനായ വ്യക്തിയാണ് പത്മകുമാർ എന്നാണ് ഇപ്പോഴത്തെ CPM നിലപാട് കാണുമ്പോൾ മനസ്സിലാവുന്നത്. എന്തായാലും നമ്മുടെ സമയപരിമിതി മൂലം ചർച്ച അവസാനിക്കുകയാണ്.
സാർ, ഒരു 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 കാര്യം കൂടെ ചോദിച്ചുകൊണ്ട് ഞാൻ ഈ സംസാരം അവസാനിപ്പിക്കാം. സാർ, ഈ ശബരിമല സ്ത്രീ പ്രവേശനവുമായി ബന്ധപ്പെട്ട എല്ലാ കാര്യങ്ങളും ഈ പറയുന്ന പത്മകുമാറിന് അറിയാമെന്നുള്ളതൊരു മെയിൻ വിഷയമല്ലേ?
ആയിക്കോട്ടെ.
അത് തന്നെ ആയിരിക്കുമോ സർക്കാർ ഏറ്റവും കൂടുതൽ ഭയപ്പെടുന്നത്? അതുകൂടെ ഒന്ന് പറയൂ സാർ. കാര്യം ഈ അവസരത്തിൽ അത് വല്ലാത്ത ബോംബായി തീരും.
തീർച്ചയായിട്ടും. അല്ല, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും അങ്ങനെ തന്നെയാണ് ഞാൻ കരുതുന്നത്. അതായത് ഈ സ്ത്രീ പ്രവേശനത്തിന്റെ പിന്നിലെ കച്ചവട താല്പര്യങ്ങൾ, അതായത് ഇത്രയധികം ഭക്തജനങ്ങൾ അവിടെ എത്തുമ്പോൾ ഉണ്ടാകാവുന്ന ഒരു ബിസിനസ് ഓപ്പർച്യൂണിറ്റീസ്, നമ്പർ കൂടുമ്പോൾ തീർച്ചയായിട്ടും ആ ഒരു ഓപ്പർച്യൂണിറ്റിയും കൂടുമല്ലോ. അതൊരു വിഷയമാണ്.
അതെ
അതിൻ്റെ ഇടയ്ക്ക് ഒരു പുരോഗമന സ്വഭാവം കൈവരിക്കുക എന്നുള്ളത് വേറൊരു പിന്നെ അതായത് ഞങ്ങളാണ് സ്ത്രീകളെ ഇവിടെ പ്രവേശിപ്പിച്ചതെന്നുള്ള അത് ഒന്നാവാം. പക്ഷെ അതിനേക്കാളൊക്കെ ഉപരിയായിട്ട് ഈ പാർട്ടി അറിയാതെ തന്നെ ഈ വിഷയം കൊണ്ടുവന്ന്, അതായത് ഇപ്പൊ ഈ ഒരുപക്ഷെ പിണറായി വിജയൻ പോലും അറിയാതെ ഇതിന്റെ പിന്നിൽ മറ്റ് ചില ശക്തികൾ, അത് ചില മതപരമായ ശക്തികളാകാം ശബരിമലയിൽ അട്ടിമറി നടത്തുന്നത്, മറ്റ് ചില കച്ചവട താല്പര്യമുള്ളവരാവാം, ചില വിദേശ അല്ലെങ്കിൽ അങ്ങനെയുള്ള ശക്തികളാവാം. തെക്കേ ഇന്ത്യയുടെ രാഷ്ട്രീയത്തെ ശബരിമലയാണ് നിയന്ത്രിക്കുന്നത്. പറയാനാണെങ്കിൽ ഒരുപാടുണ്ട്. ഞാൻ ഇപ്പൊ വീണ്ടും 15 മിനിറ്റ് ആയി നമ്മുടെ സമയം. അപ്പോ ഇതെല്ലാം അറിയാവുന്ന ഏതോ ഒരു വ്യക്തി ഒരേ ഒരു വ്യക്തിയായിരിക്കണം പത്മകുമാർ. ഇപ്പൊ ചിലർക്ക് കൺമുന്നിൽ നടക്കുന്ന വാസ്തവങ്ങൾ മാത്രമേ അറിയാൻ പാടുള്ളൂ, അതിന്റെ പിറകിലുള്ള സത്യം അറിയാൻ പാടില്ല. പത്മകുമാറിനെല്ലാം അറിയാം. എല്ലാം അറിയാവുന്ന ഒരു വ്യക്തിയാണ് ഇപ്പൊ ജയിലിൽ കിടക്കുന്നത്.
എല്ലാം അറിയുന്നവൻ, എല്ലാം അറിയുന്നവൻ അല്ലേ സാർ?
എന്തായാലും വരും ദിവസങ്ങളിൽ അതെ, അതാണ് പത്മകുമാർ. അപ്പൊ വരും ദിവസങ്ങളിൽ കൂടുതൽ വിശേഷങ്ങളുമായിട്ട് നമുക്ക് പ്രേക്ഷകർ.
വിവരങ്ങളുമായി നമുക്കിരിക്കാം.